Trivandrum karyavattom university campus പരിസരത്ത് മാലിന്യം ഉപേക്ഷിച്ച നിലയിൽ ഇരുപത്തഞ്ചിലധികം ലോഡ് മാലിന്യമാണ് ഉപേക്ഷിച്ചത്. റെയിൽവേയുടെ മാലിന്യമെന്നാണ് പ്രാഥമിക നിഗമനം.
ഫുഡ് വേസ്റ്റ് റെയിൽവേയുടെ തന്നെ സീലുള്ള നിരവധി ഫുഡ് പാക്കറ്റുകളുടെ ആ കോട്ടൺ കവറുകൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇത് ഒരു ജീവനക്കാർ, ഏകദേശം നൂറിലധികം ജീവനക്കാർ വർക്ക് ചെയ്യുന്ന എൻ എ ബി എല്ലിന്റെ അംഗീകാരമുള്ള ഒരു പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിൽ വരുന്ന ലാബാണ്. നിരവധി പബ്ലിക്കിന് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മെയിൻ കാരണം വളർത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം. ഈ ഫുഡ് വേസ്റ്റ് വരുമ്പോൾ ഇവിടെ തെരുവ് നായ്ക്കൾ ഉണ്ടാകുന്നു. ഏകദേശം ഇരുന്നൂറ് മീറ്ററോളം മെയിൻ റോഡിൽ നടന്ന് വേണം ജീവനക്കാർക്ക് ഈ ഓഫീസ് കോമ്പൗണ്ട് എത്തേണ്ടത്. സംയുക്തമായി പൊതുമരാമത്ത് വകുപ്പും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയും പബ്ലിക്കും എല്ലാം കൂടെ ചേർന്ന ഒരു സ്ഥിരമായ ഒരു പരിഹാരം ഇതിനുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്.
കോർപ്പറേഷൻ അധികാരികളെ മറ്റുള്ളവരെ അറിയിച്ചു. കോർപ്പറേഷൻ അധികാരികൾ എത്തുകയും അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. ഇത് ഇവർ കോർപ്പറേഷനിലെ ജീവനക്കാർ ഇത് പരിശോധിച്ച് നോക്കിയപ്പോൾ റെയിൽവേയുടെ മാലിന്യമാണ് ഇത് കൊണ്ട് തള്ളിയിരിക്കുന്നത് എന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി അതിന് ഉചിതമായ നടപടി ഉണ്ടാകണം.
സ്വാതന്ത്ര്യ സാജു വിവരങ്ങളുമായി. സ്വാതന്ത്ര്യ, ഇപ്പോൾ യൂണിവേഴ്സിറ്റി പരിസരത്ത് ലോഡ് കണക്കിന് മാലിന്യം കൊണ്ട് തള്ളിയിരിക്കുന്നു. അത് റെയിൽവേയുടെ മാലിന്യമാണെന്ന് സ്ഥിരീകരിക്കുന്നുണ്ടോ? റെയിൽവേയുടെ പ്രതികരണം ഇത്തരത്തിൽ ഇക്കാര്യത്തിൽ ലഭ്യമായിട്ടുണ്ടോ? എന്താണ് ഇപ്പോൾ പോലീസ് എടുത്തിരിക്കുന്ന നടപടി സ്വാതന്ത്ര്യ?
സ്മൃതി, ഇത് തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിന്റെ സ്ഥലത്ത് അതിന് ക്യാമ്പസിനുള്ളിൽ പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ഹൈവേ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് ഇത്തരത്തിൽ ലോഡ് കണക്കിന് മാലിന്യങ്ങൾ കൊണ്ട് തള്ളിയിരിക്കുന്നത് എന്നുള്ളതാണ് സ്മൃതി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഒരു ദിവസം കൊണ്ട് തള്ളിയതല്ല, കഴിഞ്ഞ ഞായറാഴ്ച മുതൽ പല ഘട്ടങ്ങളിലായിട്ടാണ് ഇത്തരത്തിൽ ഇരുപത്തി അഞ്ചിലധികം ലോഡ് മാലിന്യങ്ങൾ ഈ പ്രദേശത്ത് കൊണ്ട് നിക്ഷേപിച്ചിരിക്കുന്നത്. ഇതിൽ പരിശോധനയ്ക്ക് ശേഷം നഗരസഭാ അധികൃതർ പറയുന്ന കാര്യം ഇത് റെയിൽവേയുടെ മാലിന്യമാണ് എന്നുള്ളതാണ്. കാരണം ഈ ട്രെയിനുകളിലെ എ സി കമ്പാർട്ട്മെന്റിൽ ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റ്, അതുപോലെ തന്നെ ട്രെയിനിൽ വിതരണം ചെയ്യുന്ന റെയിൽ നീരിന്റെ കുപ്പി, ട്രെയിനിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിന്റെ മാലിന്യങ്ങളൊക്കെ തന്നെയാണ് ഈ പരിസരത്ത് കൊണ്ടുവന്ന് നിക്ഷേപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇത് ആദ്യമായിട്ടല്ല ഈ പ്രദേശത്ത് ഇത്തരത്തിൽ കൊണ്ടുവന്ന മാലിന്യം തള്ളുന്നത് എന്നുള്ള കാര്യം കൂടി പ്രദേശവാസികളായ ആളുകൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇത്രയും അധികം മാലിന്യം കൊണ്ട് തള്ളിയതിന് പിന്നാലെ തന്നെ വലിയ രീതിയിലുള്ള ദുർഗന്ധം ഈ പ്രദേശത്തുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ പ്രദേശത്തെ ആളുകളൊക്കെ ചേർന്ന് നഗരസഭയെ ഈ വിവരം അറിയിച്ചത്. നഗരസഭ എന്തായാലും വന്ന ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റ് ഫുഡ് വേസ്റ്റുകളും ഒക്കെ ഇപ്പോൾ തരം തിരിച്ച് ഇട്ടിട്ടുണ്ട്. റെയിൽവേയുടെ ആണ് എന്ന് കണ്ടെത്തിയതിന് പിന്നാലെ തന്നെ റെയിൽവേക്ക് ഒരു കത്തും ഇപ്പോൾ അയച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, നഗരസഭ തന്നെ ഇപ്പോൾ കാര്യവട്ടം പോലീസിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു പരാതി നൽകിയിട്ടുണ്ട്. കേസെടുക്കണമെന്നത് തന്നെയാണ് പ്രദേശവാസികളുടെയും അതുപോലെ തന്നെ നഗരസഭയുടെയും ഒക്കെ തന്നെയും ആവശ്യം. കാരണം നിരന്തരമായി ഈ പരിസരത്ത് ഇത്തരത്തിൽ വേസ്റ്റ് കൊണ്ട് തട്ടുന്നത് ഈ പ്രദേശവാസികളായ ആളുകളെയും അതുപോലെ തന്നെ ക്യാമ്പസിനുള്ളിൽ പ്രവർത്തിക്കുന്ന മറ്റ് സ്ഥാപനങ്ങളെയും ഒക്കെ തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ നടപടി ഉണ്ടാകണം. റെയിൽവേക്ക് രേഖാമൂലം കത്ത് നൽകിയ ഒരു പശ്ചാത്തലത്തിൽ അവർ തന്നെ ഈ മാലിന്യം കൃത്യമായ രീതിയിൽ പിഴ അടച്ചതിന് ശേഷം അവിടെ നിന്ന് മാറ്റണമെന്നുള്ള കാര്യം തന്നെയാണ് നഗരസഭയും ആവശ്യപ്പെടുന്നത്. മേയർ അടക്കമുള്ള ആളുകൾ ഇതിൽ കൃത്യമായി തന്നെ ഇടപെട്ടിട്ടുണ്ട് എന്നും നഗരസഭാ അധികൃതർ ഇപ്പോൾ എന്തായാലും വ്യക്തമാക്കിയിട്ടുണ്ട്. സ്മൃതി ചോദിച്ചതുപോലെ തന്നെ റെയിൽവേ ഇതിൽ ഇതുവരെയും ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. കാരണം ഇന്നാണ് രേഖാമൂലം ഒരു കത്ത് ഈ വേസ്റ്റ് മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവിടെ ഇവർക്ക് നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും റെയിൽവേ വേസ്റ്റ് ആർക്കാണ് കൈമാറുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഏജൻസിയാണോ ഇത്തരത്തിൽ റെയിൽവേയുടെ വേസ്റ്റ് അവിടെ കൊണ്ട് ഇട്ടത്, അല്ലെങ്കിൽ റെയിൽവേ അധികൃതർ ഏതെങ്കിലും റെയിൽവേ ജീവനക്കാർ തന്നെയാണോ എന്നുള്ള കാര്യത്തിലൊന്നും ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും അക്കാര്യത്തിൽ തന്നെയും ഒരു വ്യക്തത വരേണ്ടത്.
ഏതായാലും കാര്യവട്ടം യൂണിവേഴ്സിറ്റി ക്യാമ്പസിന് സമീപമാണ് ലോഡ് കണക്കിന് മാലിന്യം കൊണ്ട് തള്ളിയിരിക്കുന്നത്. റെയിൽവേ മാലിന്യമെന്നാണ് ഇപ്പോൾ അറിയാനാകുന്നത്. ഇരുപത്തഞ്ചിലധികം ലോഡ് മാലിന്യമാണ് അവിടെ കൊണ്ട് തള്ളിയിരിക്കുന്നത്.